Hi partners, hi leaders, good afternoon. Rasheedali Master മഞ്ചേരിയാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോഴേ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്, നമ്മോട് അപ്പെക്സ് ടോക്കൺ എന്ന കമ്പനി നമ്മളോട് പറഞ്ഞു, ഏപ്രിൽ മാസം പത്തിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളെ അപ്പെക്സ് ടോക്കൻ്റെ ഫേസ് വണ്ണിലുള്ള എമൗണ്ട്, ആ എമൗണ്ടിൽ നിന്നും Capital Amount കിട്ടാത്തവർ, പ്രിൻസിപ്പൽ എമൗണ്ട് കിട്ടാത്തവർ, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ക്യാപിറ്റൽ എമൗണ്ടിൽ നിന്നും ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടാത്തവർ, നിങ്ങൾക്ക് എന്ത് ചെയ്യുക? നിങ്ങൾക്ക് നിങ്ങളെ ഫേസ് വണ്ണിൽ നിന്നും നിങ്ങളെ ഫേസ് വൺ I ഡിയുടെ കറണ്ട് ബാലൻസിൽ നിന്നും ഉള്ള എമൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ടെൻ പെർസെൻറ്റേജ്, പത്ത് ശതമാനം നിങ്ങൾക്ക് എല്ലാ വീക്കിലും എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ഫേസ് ടുവിലേക്ക് മാറ്റാം എന്ന് നമ്മളുടെ കമ്പനി പറഞ്ഞിരുന്നു അല്ലേ? അത് കമ്പനി ഇപ്പോൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നിപ്പോൾ പതിനൊന്നാം തീയതിയാണ്. അപ്പം ഇന്ന് നമുക്ക് എന്ത് ചെയ്യുക? നമ്മളെ ഫേസ് വണ്ണ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ആര്? Capital Amount കിട്ടാത്തവർ അല്ലെങ്കിൽ ക്യാപിറ്റൽ എമൗണ്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും കിട്ടാത്തവർ, Capital Amount കിട്ടിയവരും അല്ലെങ്കിൽ Capital Amount ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടിയവർക്കും ഇത് ബാധകം അല്ല. അവർക്ക് ഇപ്പോൾ ഫേസ് വണ്ണിൽ നിന്നും ഫേസ് ടുവിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടില്ല. തൊട്ടടുത്ത ദിവസങ്ങളിൽ വരും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് Capital Amount കിട്ടാത്തവർ അവരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ Capital Amount കിട്ടാത്തവർ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ടെൻ പെർസെൻറ്റേജ് നിങ്ങളെ ഫേസ് വണ്ണ് I ഡിയിൽ നിന്നും ഫേസ് ടുവിലേക്ക് മാറ്റി അതിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നേടാം. മാത്രമല്ല, അവിടെ നിങ്ങൾക്ക് വരുന്ന പ്രോഫിറ്റിനെ ഫേസ് ടുവിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾ വിഡ്രോ ചെയ്ത് എടുക്കും ചെയ്യുക ക്യാഷ്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം ഒരാൾക്ക് Capital Amount കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ലേ എന്നൊക്കെ എങ്ങനെ അറിയാം എന്നല്ല ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഒരാൾ I D ഇവിടെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒരാൾ I D, user I ഡിയും പാസ്വേഡും വെച്ച് അദ്ദേഹത്തിൻ്റെ സൈറ്റിൽ കയറി. ഓക്കെ, ഇതാ ആ വ്യക്തിനെ നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണാം എഴുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ടി ടി ഉണ്ട്. ഇദ്ദേഹം പുതിയ ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്ത് കിട്ടിയില്ല? Capital Amount കിട്ടിയിട്ടില്ല. Capital Amount ഫിഫ്റ്റി പെർസെൻറ്റേജും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ എന്തുണ്ട്? ഇപ്പോൾ ഈ കറണ്ട് ബാലൻസിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ടി ടി ഉണ്ട്. ഈ എഴുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ടിയിൽ നിന്നും ഇദ്ദേഹത്തിന് എന്ത് ചെയ്യുക? എല്ലാ ആഴ്ചയും ടെൻ പെർസെൻറ്റേജ് ഇദ്ദേഹത്തിൻ്റെ ഫേസ് ടൂയിലേക്ക് മാറ്റാം. അതവിടെ പറയുന്നത്. അതെങ്ങനെയാണ് മാറ്റുക എന്ന് നമ്മൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ സാധാ വിഡ്രോ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ മുകളിൽ ഒരു മൂന്ന് വരയുണ്ട് ലെഫ്റ്റ് സൈഡിൽ അല്ലേ? ആ മൂന്ന് ലൈനിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ കുറേ ഇൻ്റർഫേസിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ കാണാൻ പറ്റുമെങ്കിൽ വിഡ്രോ now, withdraw now അവിടെ ക്ലിക്ക് ചെയ്യുക. ഈ വിഡ്രോ നൗവിൽ ക്ലിക്ക് ചെയ്യുമ്പം ഇതേപോലെ വരും കണ്ടോ? അപ്പെക്സിൻ്റെ എക്സ്ചേഞ്ച് വന്നു. ഈ എക്സ്ചേഞ്ചിൻ്റെ നിയമാനുസരണമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കണമെങ്കിൽ ഒരു നിയമങ്ങളുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഈ നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അത് അപ്പെക്സ് കമ്പനിയാണെങ്കിലും ഏത് കമ്പനികളാണെങ്കിലും ഇവിടെ നമ്മെ സെക്യൂർഡാക്കാൻ, നമുക്കൊരു നമ്മെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഈ എക്സ്ചേഞ്ച് കൊണ്ടുവന്ന് ഇതിൻ്റെ കാര്യങ്ങൾ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടി നമുക്ക് താമസമുണ്ട്. അത് നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. അത് നമ്മോട് കമ്പനി മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. എക്സ്ചേഞ്ചിൻ്റെ കാര്യങ്ങൾ പ്രൊസീജിയറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിഡ്രോവൽ നടക്കാത്തത് Phase 1-ൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പല കാര്യങ്ങളും കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് Phase 1-ൽ Capital Amount കിട്ടാത്ത വ്യക്തികൾക്ക് എന്ത് ചെയ്യുക? Phase 2-ലേക്ക് എല്ലാ ആഴ്ചയിലും ടെൻ പെർസെൻറ്റേജ് മാറ്റാൻ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ I D നമ്മൾ തുറന്ന് നോക്കി കണ്ടു, അയാൾക്ക് അവിടെ അതിവിടെ കാണുന്നുണ്ട് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഇങ്ങനെ വരിക ആർക്കുള്ളൂ? പ്രിൻസിപ്പൽ എമൗണ്ട്, Capital Amount കിട്ടാത്തവർക്ക് ഇങ്ങനെ കാണുള്ളൂ. അതായത് വിഡ്രോ now, withdraw now കണ്ടില്ല നിങ്ങൾ? അതിൻ്റെ താഴെ അപ്പെക്സ് ഫേസ് ടു എന്നില്ലേ? ഇത് ആർക്കേ കാണുള്ളൂ? Capital Amount കിട്ടാത്തവർക്ക്, അല്ലെങ്കിൽ Capital Amount ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും കിട്ടാത്തവർക്ക് ഇങ്ങനെ കാണുള്ളൂ. കിട്ടിയവർക്ക് ഇങ്ങനെ കാണൂല. കിട്ടിയവർക്ക് ഇങ്ങനെ കാണില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം എനിക്ക് പ്രിൻസിപ്പൽ എമൗണ്ടും അതിന് മുകളിൽ കിട്ടിയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഈ ഐ ഡിയിൽ ഞാൻ ലോഗൗട്ട് ആക്കുകയാണ്. നമുക്ക് നോക്കാമല്ലോ. ഈ ഐ ഡിയിൽ ഞാൻ ലോഗൗട്ടായി. ഞാൻ എൻ്റെ ഒരു I D ഇവിടെ തുറക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു I D ഞാൻ ഇവിടെ തുറക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു I D ഇവിടെ തുറന്നു.
കണ്ടോ, ഇവിടെ ഞാൻ അറുന്നൂറ്റി അൻപത് യു എസ് ഡി ടി ഞാനിവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് കിട്ടിയ പ്രോഫിറ്റ് എല്ലാം ഇവിടെ കാണാം. എൻ്റെ പേരും I D നമ്പറൊക്കെ ഇവിടെ കാണാം. ഇപ്പോഴതിൽ തൊള്ളായിരത്തി അൻപത്തൊൻപത് യു എസ് ഡി ടി ഉണ്ട്. എനിക്ക് ഇതിൽ നിന്നും എൻ്റെ ഫേസ് ടൂവിലേക്ക് മാറ്റാൻ പറ്റുമോ? നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ ഇടത് ഭാഗത്ത് മൂന്ന് ലൈൻ ടച്ച് ചെയ്തു. അവിടെ വിഡ്രോ now withdraw now കൊടുത്തു. വിഡ്രോ now കൊടുത്തപ്പോൾ നോക്കി നമ്മൾ പറഞ്ഞു അപ്പെക്സിൻ്റെ എക്സ്ചേഞ്ച് വന്നിട്ടുണ്ട്, വന്നു അല്ലേ? കണ്ടോ, ആ വിഡ്രോ now എന്ന് താഴെ കണ്ടോ പച്ച, അതിൻ്റെ താഴെ കണ്ടോ നേരത്തെ കാണുന്നത് പോലെ ഇവിടെ കാണുന്നില്ല. അപ്പോൾ എനിക്കെന്താ കാര്യം, എനിക്ക് ഈ ഐ ഡിയിൽ എനിക്ക് പ്രിൻസിപ്പൽ എമൗണ്ട് അതിൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ എന്ത് പറ്റൂല, ഈ കാണുന്ന എമൗണ്ടിനെ മാറ്റാൻ കഴിയില്ല. അതിന് മാറ്റാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവിടെ കാണാത്തത്. വിഡ്രോ നോ എന്ന് കൊടുത്തപ്പോൾ കാണുന്നില്ല. നേരെ മറിച്ച് മുമ്പ് മുമ്പത്തെ I D നമ്മൾ കണ്ടു അല്ലേ? നമുക്കൊന്നുകൂടി ആ പഴയ ഐ ഡിക്ക് തന്നെ പോവാം. ഇത് ഞാൻ ലോഗൗട്ട് ആവുകയാണ്. അപ്പം Capital Amount കിട്ടിയവരും കിട്ടാത്തവരും തിരിച്ച് മനസ്സിലായോ എങ്ങനെ കാണുമെന്ന്? ഇനി നമുക്ക് നോക്കാം. ഞാൻ ഇതിൽ നിന്ന് ലോഗൗട്ട് ആവുന്നത് നമ്മൾ ആദ്യം എടുത്ത പഴയ ഐ ഡിക്ക് നമ്മൾ പോകുന്നത് കണ്ടോ. നമ്മളിവിടെ ഒരാളെ I D open ചെയ്തില്ല, ആ ഐ ഡിക്ക് നമ്മൾ പോവുകയാണ്. കണ്ടോ, ഇവിടെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഉണ്ട്. നമ്മളിവിടെ വിഡ്രോ നോ കൊടുത്തു ഉണ്ടോ? വിഡ്രോ നോ കൊടുത്തപ്പോൾ എന്തായി? ഇതേപോലെ വന്നു അപ്പെക്സിൻ്റെ എക്സ്ചേഞ്ച് അല്ലേ? വിഡ്രോ നോ പച്ച കണ്ടില്ലേ, എൻ്റെ താഴെ കണ്ടോ അങ്ങനെ വന്നു phase two, Apex phase two എന്ന് വന്നില്ലേ? ഇത് ആർക്കുണ്ടാവില്ല നമ്മൾ പറഞ്ഞത്? Capital Amount കിട്ടിയവർക്ക് ഇങ്ങനെ കാണൂല, Capital Amount കിട്ടാത്തവർക്ക് ഇങ്ങനെ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കണ്ടങ്ങൾ ആ I D നമ്മൾ കണ്ടു എഴുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ടി ടിൻ്റെ ഇവിടെ കാണുന്നുണ്ട് അല്ലേ? ഈ യു എസ് ടി നമുക്ക് എന്ത്, ഇതിൻ്റെ ടെൻ പെർസെൻറ്റേജിനെ നമുക്കെന്ത് ചെയ്യാം, ഫേസ് ടൂവിലേക്ക് വേണമെങ്കിൽ മാറ്റാം. എന്നിട്ട് നമുക്ക് അവിടുന്ന് പ്രോഫിറ്റ് നേടാം. അത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വിഡ്രോ ചെയ്തതിൻ്റെ ക്യാഷ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇവിടെ ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തെട്ടിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്രയാണ്? അപ്പോൾ ചില ആൾ ഓരോന്നിനും എല്ലാവർക്കും ചിലപ്പം പെർസെൻറ്റേജ് ചിലപ്പോൾ അറിഞ്ഞോണമെന്നില്ല. അപ്പോൾ ഉദാഹരണം പറയാം, ഒരാൾക്ക് അറിയില്ല എന്ന് വെച്ചോളൂ നിങ്ങൾ. അപ്പോൾ ഈ എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ കാണുന്ന വ്യക്തിക്കാരെ ഇതിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ടിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്രയാണ് അയാൾക്ക് അറിയില്ല എന്ന് വെച്ചോളൂ. ഫോർ എക്സാമ്പിൾ അറിയില്ല. അപ്പം അപ്പം എന്ത് ചെയ്തു, നമ്മളിവിടെ ആ എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. ആ എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. കണ്ടോ, കൊടുത്തു. ആ എഴുന്നൂറ്റി ഇരുപത്തെട്ട് അടിച്ചു കൊടുത്തു. സോറി, ഇവിടെ നമ്മൾ ആദ്യം അപ്പെക്സിൻ്റെ I D അടിക്കേണ്ടി. ഇവിടെ നമ്മളെ ഫേസ് ടുവിന് I D number അടിക്കണം. നമ്മൾ നമ്മൾ എ പി എക്സ് നമ്പർ ഉണ്ടല്ലോ, അത് ഇവിടെ അടിക്കണം. A P X പന്ത്രണ്ട് മുപ്പത്തഞ്ച് പന്ത്രണ്ട് മുപ്പത്തി അഞ്ച് അറുപത്തി ആറ് എഴുപത്താറ് അടിച്ചെടുത്തു. ഇനി നമ്മൾ ആ എമൗണ്ട് ഒരാക്കത്തിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തെട്ടിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്ര അറിയില്ല. നിങ്ങൾക്ക് വരുന്ന എമൗണ്ട് എത്രയോ ആയിക്കോട്ടെ, അവിടെ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ ആ എമൗണ്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. നമ്മൾ ആ എഴുന്നൂറ്റി ഇരുപത്തെട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, താഴെ കണ്ടോ ചുമന്ന അക്ഷരത്തിൽ എഴുതിക്കണ്ടോ, amount exceed ten percentage of your balance ഉണ്ടോ. ഈ ഇതിൽ നിന്ന് ഇത് ഫുള്ള് വലിക്കാൻ കഴിയില്ല. അവിടെ താഴെ എഴുതി കാണിച്ചു എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം. അപ്പോൾ എഴുപത്തിരണ്ട് യു എസ് ടി ടിയും എൺപത് സെൻറ്റും അതിൽ നിന്ന് വലിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഏതൊരു വ്യക്തിയും ആ എമൗണ്ടിൻ്റെ ടെൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ ആ എമൗണ്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കും എത്ര നിങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റുക. അപ്പോൾ ഈ കക്ഷിക്ക് ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ടിയിൽ നിന്നും എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇദ്ദേഹത്തിൻ്റെ ഫേസ് ടുവിലേക്ക് മാറ്റാം. അതെങ്ങനെ മാറ്റുക? ഒന്നുമില്ല, സിമ്പിളാണ്. ഇവിടെ വിഡ്രോ ടു ഫേസ് ടു എന്ന് കണ്ടോ, വിഡ്രോ ടു ഫേസ് ടു എന്ന് കണ്ടോ, അത് ക്ലിക്ക് ചെയ്താൽ മതി. അതോടുകൂടി എന്ത് ചെയ്യും, അത് ആ ഫേസ് ടു I ഡിയിലേക്ക് അങ്ങ് പോവും. മനസ്സിലായോ? അപ്പം എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഇതേപോലെ ടെൻ പെർസെൻറ്റേജ് പിൻവലിക്കാം. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഈ കാര്യം മനസ്സിലാക്കുക. Capital Amount കിട്ടാത്തവർ, അതുപോലെ ഫിഫ്റ്റി പെർസെൻറ്റേജും കിട്ടാത്തവർ. ഇനി ഞാൻ ഈ ഈ ഐ ഡിയിൽ നിന്ന് ലോഗൗട്ട് ആവുകയാണ്. ഈ ഐ ഡിയിൽ നിന്നും ഞാൻ ലോഗൗട്ട് ആകുന്നു. ഞാൻ വേറൊരു I D ഇവിടെ തുറക്കാൻ പോവുകയാണ്. ഞാനിവിടെ വേറൊരു I D തുറക്കാം. ഞാനിവിടെ വേറൊരു I D തുറന്നു. Go to home. ഇടാ, ഞാൻ ഇവിടെ വേറൊരു I D തുറന്നു. ഈ കക്ഷി എന്ത് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തിന് കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടി ഫേസ് വണ്ണിലെ ഐ ഡിയിൽ നിന്നും അദ്ദേഹം അവിടെ കിടക്കുന്ന എമൗണ്ടിനെ ആ ഐ ഡിയിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആദ്യം നൂറ് ഇനി പിന്നീട് ഈ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്, ആ കിടക്കുന്ന യു എസ് ടി ടിനെ അവിടെ തന്നെ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണം നമുക്ക് ചെയ്യാമെന്ന് നമ്മൾ ഇതിൻ്റെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ഇനി ഈ കക്ഷിക്ക് ഇവിടെ കണ്ടങ്ങൾ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് യു എസ് ടി ടി ഉള്ളത്.
ഈ കക്ഷിയും തന്നെ ക്യാപിറ്റൽ എമൗണ്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യുക? ഈ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചില്ലേ, ഇതിൻ്റെ ടെൻ പെർസെൻറ്റേജിന് വേണമെങ്കിൽ എന്ത് ചെയ്യുക? ഇദ്ദേഹത്തിൻ്റെ ഫേസ് ടൂവിലേക്ക് വേണമെങ്കിൽ മാറ്റാം. മനസ്സിലാണ്ടോ? ഈ കക്ഷിക്കും കമ്പനി എന്ത് കൊടുത്തിട്ടുണ്ട്? നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, Capital Amount കിട്ടാത്തവർക്ക്, അതുപോലെ തന്നെ Capital Amount ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടാത്തവർക്ക് കമ്പനി ഫ്രീ ആയിട്ട് എന്ത് ഫ്രീ ആയിട്ട് നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കൺ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾ മനസ്സിലാക്കിയത് നമ്മളെ ഫേസ് വണ്ണിലുള്ള കറണ്ട് ബാലൻസിലെ യു എസ് ടി ടി എടുത്തിട്ടാണ് കമ്പനി ഇവിടെ നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കൺ തന്നിരിക്കുന്നത് എന്നാണ് തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് കമ്പനീൻ്റെ വക കമ്പനി ഫ്രീ ആയിട്ട് തന്നിരിക്കുക നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കൺ. അത് നിങ്ങൾ തിരിച്ചറിയുക. അല്ലാതെ നിങ്ങളെ യു എസ് ടി ടി ഒന്നും കമ്പനി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കക്ഷിക്ക് ഇവിടെ എന്ത് ചെയ്യുക? ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചിൽ പത്ത് ശതമാനം വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫേസ് ടുവിലേക്ക് മാറ്റാം. അതെങ്ങനെയാണ് നമ്മൾ നോക്കുക. അപ്പം മൂന്ന് ലൈനിൽ നമ്മൾ ടച്ച് ചെയ്തു. ഇവിടെ കണ്ടോ, വിഡ്രോ now, withdraw now നമ്മൾ ക്ലിക്ക് ചെയ്തു. വിഡ്രോ now click ചെയ്യുമ്പോൾ ഇതേപോലെ വരുന്നു കണ്ടോ. അപ്പെക്സിൻ്റെ എക്സ്ചേഞ്ച് വന്നു കണ്ടോ, കണ്ടോ വിഡ്രോ now. അതിൻ്റെ താഴെ കണ്ടോ അപ്പെക്സ് ഫേസ് ടു എന്ന് കണ്ടോ? ഈ അപ്പെക്സ് ഫേസ് ടു എന്ന് കണ്ടോ? അപ്പോൾ ഇവിടെ കാണുന്നുണ്ടോ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് അല്ലേ? താഴെ കണ്ടില്ലേ your balance എന്ന്. ഈ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചിൽ നിന്നും ടെൻ പെർസെൻറ്റേജ് മാറ്റം വേണമെങ്കിൽ മാറ്റാം, വേണമെങ്കിൽ മാറ്റാം. മനസ്സിലായോ? അപ്പോൾ ഞാനിവിടെ ആ പിന്നെ ഫേസ് ടുവിൻ്റെ I D ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. ഈ കക്ഷിക്ക് ഒരു ഫേസ് ടു I D ഉണ്ടല്ലോ, ഫേസ് വൺ ആണല്ലോ ഫേസ് ടു ആയി ആയിരിക്കുന്നത്. അപ്പോൾ ആ ഫേസ് ടു I D ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കുക. എ പി എക്സ് പന്ത്രണ്ട് അൻപത്തിരണ്ട് മുപ്പത്തൊന്ന് എൺപത്തിരണ്ട് അടിച്ചു കൊടുത്തു കണ്ടോ. ഓക്കെ, ഇനി എമൗണ്ട് എത്രയാണ്? ഈ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്രയാണ്? ഈ കക്ഷിക്ക് അറിയില്ല എന്ന് വെച്ചോളൂ. അതിൻ്റെ ടെൻ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്രയാണ്? രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ് അല്ലേ? രണ്ട് പോയിൻറ്റ് അഞ്ചാണ്. ഇനി അറിയാത്ത ഒരാൾ എന്ത് ചെയ്തു? ഈ ഇരുപത്തഞ്ച് ഇവിടെ അടിച്ചു കൊടുക്കുക. ഇരുപത്തഞ്ച് അടിച്ചു കൊടുത്തു കണ്ടോ. അപ്പോൾ അവിടെ എഴുതി കാണിച്ചു, നിങ്ങൾക്ക് രണ്ട് ഇരുപ രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് മാറ്റാൻ പറ്റുള്ളൂ കണ്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ഇരുപത്തഞ്ച് മാറ്റിയിട്ട് അവിടുന്ന് ഈ രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് അടിച്ചു കൊടുക്കുക. എന്ന് അടിച്ചു കൊടുത്തിട്ട് വിഡ്രോ now ഉണ്ടോ, വിഡ്രോ ടു പേസ്റ്റ് ടു കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക ഉണ്ടോ.
ഓക്കെ, അപ്പോൾ അത് അടിച്ചു കൊടുത്താൽ എന്താവും? ഇദ്ദേഹം ഫേസ് ടു ആയിട്ട് കണക്റ്റ് ആയിട്ടില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഈ phase withdraw to phase two എന്ന് അടിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും? ഈ എമൗണ്ട്, ഈ അപ്പെക്സ് ടോക്കൺ എന്ത് ചെയ്യും? അങ്ങോട്ട് പോകും ഫേസ് ടുവിലേക്ക്. ഇതേ ഇവിടെ ഉള്ളൂ, വേറെ വേറെ ഒരു കാര്യമില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നിങ്ങൾ Capital Amount കിട്ടാത്തവർ അല്ലെങ്കിൽ Capital Amount ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടാത്തവർ നിങ്ങളെ phase one phase two phase one നിങ്ങൾ ഓപ്പൺ ചെയ്ത് അതിൻ്റെ വിഡ്രോയിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ടെൻ പെർസെൻറ്റേജ് എല്ലാ ആഴ്ചയിലും ഫേസ് ടുവിലേക്ക് മാറ്റാമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, മാത്രമല്ല ഇപ്പോഴും ട്രസ്റ്റ് വാലറ്റൊന്നും ക്രിയേറ്റ് ചെയ്യാത്തവരുണ്ട്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ട്രസ്റ്റ് വാലറ്റ് അല്ലെങ്കിൽ മെറ്റാമസ്ക് വാലറ്റ്, ഏതെങ്കിലും ഒരു വാലറ്റ് നിങ്ങൾ ക്രിയേഷൻ ചെയ്യണം. അതറിയാത്തവർക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണും, how to create trust wallet എന്ന് അടിച്ചു കൊടുത്താൽ മതി. എങ്ങനെ ട്രസ്റ്റ് വാലറ്റ് ഉണ്ടാക്കാം എന്ന് അടിച്ചു കൊടുത്താൽ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അതിലേതെങ്കിലും വീഡിയോസ് കണ്ടാൽ എങ്ങനെയാണ് ട്രസ്റ്റ് വാലറ്റ് ഉണ്ടാക്കുക എന്ന് നിങ്ങൾക്ക് നിഷ്പ്രയാസം പഠിക്കാനും അതുപോലെ ചെയ്യാനും കഴിയും. ആ വീഡിയോയിൽ ചെയ്യുന്ന പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന കുറേ സീക്രട്ട് നമ്പറുകൾ ഉണ്ടാവും, അത് നിങ്ങൾ എഴുതി വെക്കാൻ മറക്കരുത്. അത് നഷ്ടപ്പെടാനും പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫേസ് ടുമായി കണക്ഷൻ ചെയ്യണമെങ്കിൽ, കണക്റ്റ് ആവണമെങ്കിൽ ട്രസ്റ്റ് വാലറ്റ് നിർബന്ധമാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ട്രസ്റ്റ് വാലറ്റോ മെറ്റാമസ്ക് വാലറ്റോ ഏതെങ്കിലും വാലറ്റ് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് സവിനയം നിങ്ങളോട് താല്പര്യപ്പെട്ടുകൊണ്ട് ഇപ്പം നിങ്ങളെ ഫേസ് വണ്ണിലുള്ള എമൗണ്ടിനെ ഫേസ് ടുവിലേക്ക് എങ്ങനെ മാറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഫ്രീ ആണെങ്കിൽ ഞാൻ കാര്യങ്ങൾക്ക് പറഞ്ഞു തരാൻ റെഡിയാണ്. ഓക്കെ, ഇനി അതല്ലെങ്കിൽ നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന ലീഡർമാരുണ്ടാവും, ആ ലീഡർമാരെ വിളിക്കുക കേട്ടോ. അപ്പോൾ ആ ലീഡർമാർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, എല്ലാവരും കൂടി ഇപ്പം എന്നെ വിളിച്ചാൽ എനിക്ക് ടൈം ഉണ്ടാവില്ലല്ലോ, എനിക്കിപ്പോൾ എൻ്റെ ടീമിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും വേണ്ടേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന ഒരാളുണ്ടാവും, അയാൾ അയാൾ വിളിക്കുക. അപ്പം അതിന് കുറേ ആളുകൾ പറയുന്ന പരാതി, ലീഡർ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല, വോയിസിന് മറുപടി തരുന്നില്ല എങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിനെ വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന ഒരു ലീഡർ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർ ഉണ്ടാവും, ഒരു അപ്ലൈൻ.
അദ്ദേഹത്തിനും വിളിച്ചാൽ മതി. ആരെങ്കിലും നിങ്ങൾ വിളിച്ചാൽ നിങ്ങളെ മുകളിലുള്ളവരെ, അപ്പോൾ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരും. ഓക്കെ, അപ്പം അതുകൊണ്ട് എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി ആരും പാനിക്കാവാതിരിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക. ഇവിടെ അപ്പെക്സ് കമ്പനി എവിടേക്കും പോയിട്ടില്ല, മുങ്ങിയിട്ടില്ല, പൊട്ടിയിട്ടില്ല, മുറിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മളെ കമ്പനി നമ്മളെ കൂടെ ഉണ്ട്. നമുക്കിപ്പോൾ ഇപ്പോഴും Phase one നമുക്ക് പ്രോഫിറ്റ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളാദ്യം നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളെ അപ്പെക്സ് എന്ന കമ്പനി വിശ്വസിക്കുക, നിങ്ങൾ ലീഡേഴ്സിനെ വിശ്വസിച്ച് കൂടെ നിൽക്കുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് വിജയിക്കാം. Okay, thank you all. Rasheedali Master Manjeri.